ഇപ്പോൾ വരുന്ന പ്രധാന വിവരം, First On Reporter, Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് പുറത്തു വരികയാണ്. സ്വർണ്ണക്കവർച്ചയിലെ ആശങ്കകൾ അടിസ്ഥാനമുള്ളതാണെന്നാണ് കോടതി നിരീക്ഷിക്കുന്നത്. ഇക്കാര്യം ശാസ്ത്രീയ പരിശോധനയിലൂടെ തെളിഞ്ഞു എന്ന് കോടതി നിരീക്ഷിക്കുന്നു. അതായത് സ്വർണ്ണപ്പാളികൾ മാറി എന്ന സംശയമാണ് കോടതി ഈ ഘട്ടത്തിൽ പങ്കുവെക്കുന്നത്. കോടതി ഉയർത്തിയ ആശങ്കകൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. വി എസ് എസ് സിയുടെ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട് കോടതിയിൽ വന്ന ശേഷം ദേവസ്വം ബെഞ്ചിന്റെ നിർണായകമായ നിരീക്ഷണങ്ങൾ വരുന്നു. വിശദമായ റിപ്പോർട്ട് ലഭിക്കാൻ കാത്തിരിക്കുകയാണ്. പ്രാഥമിക കെമിക്കൽ പരിശോധനയിൽ, അതായത് രാസപരിശോധനയിൽ ചില സംശയങ്ങളുണ്ട് എന്ന് കോടതി വ്യക്തമായി തന്നെ പറയുന്നു. യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ നീക്കം ചെയ്ത് പകരം സ്വർണം പൂശിയ ചെമ്പുപാളികൾ സ്ഥാപിച്ചതായി പ്രാഥമികമായി മനസ്സിലാക്കുന്നു. കുറ്റകൃത്യത്തിന്റെ പ്രയോഗരീതി ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടു. സ്വർണ്ണക്കവർച്ചയ്ക്കായി എടുത്ത തീരുമാനത്തിന്റെ കണ്ണികൾ തിരിച്ചറിഞ്ഞു എന്നതുൾപ്പെടെ വിശദമായി തന്നെ കോടതി ഇക്കാര്യങ്ങളിൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ്. ഹരിമോഹനാണ് ചേരുന്നത്. ആ ഹരി, കൂടുതൽ പ്രതികളെ അറസ്റ്റ് ചെയ്യണം, ഉരുക്കിയ സ്വർണം ഉൾപ്പെടെ തെളിവുകൾ കണ്ടെത്താനുണ്ട്. മാത്രമല്ല, നിർണായകമായ കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ പാളികൾ മാറി എന്ന് തന്നെ കോടതി സംശയം പ്രകടിപ്പിക്കുകയാണ്.
തീർച്ചയായിട്ടും വിനീത, ഇന്ന് നമ്മൾ രാവിലെ മുതൽക്ക് അത് പറയുന്നതാണ്. വി എസ് എസ് സിയുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം കോടതിക്ക് മുൻപിലുണ്ട്. ആ ഫലം കൂടി പരിശോധിച്ച ശേഷമാണ് കോടതി ഇക്കാര്യത്തിൽ കൃത്യമായി സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതായത് സ്വർണം കൊള്ളയടിച്ചു എന്നുള്ളതിനപ്പുറത്തേക്ക് പാളികൾ തന്നെ അപ്പാടെ മാറ്റിയോ എന്നുള്ള സംശയമാണ് ഹൈക്കോടതി ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ട്. ഇതുവരെ ഉയർത്തിയിട്ടുള്ള ആശങ്കകളെല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ടുകൂടിയാണ് കോടതി ഇത്തരത്തിലൊരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. അടിസ്ഥാന സ്വർണ്ണ കവർച്ചയിലെ ആശങ്കകൾ അടിസ്ഥാനമുള്ളതാണ് എന്ന് പറയുന്നതോടുകൂടി അതിനോടൊപ്പം തന്നെ കോടതി ചൂണ്ടിക്കാണിക്കുന്നത് ശാസ്ത്രീയ പരിശോധനയിലൂടെ ഇക്കാര്യം തെളിഞ്ഞു എന്നുകൂടിയാണ് ദേവസ്വം ബെഞ്ച് ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ശാസ്ത്രീയ പരിശോധനയിൽ ഈ പാളികൾ മാറിയിട്ടുണ്ടാകാം എന്നുള്ള സൂചന കൂടി ഹൈക്കോടതിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ അർത്ഥമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ കോടതി ഈ ദിവസങ്ങളിൽ, അതായത് ഈ കേസിന്റെ അന്വേഷണം തുടങ്ങിയ സമയം മുതൽക്ക് ഉയർത്തിയിട്ടുള്ള ചില ആശങ്കകളുണ്ട്. അത് പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്ന് കൂടിയാണ് ഹൈക്കോടതി ഇപ്പോൾ നിരീക്ഷിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ പ്രാഥമിക കെമിക്കൽ പരിശോധന, ഇപ്പോൾ വി എസ് എസ് സിയിൽ നടത്തിയിട്ടുള്ളത് പ്രാഥമിക കെമിക്കൽ പരിശോധനയാണ്. അതിൽ ചില സംശയങ്ങളുണ്ട്. അതിൽ വിശദമായ റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട്. അതിൽ വി എസ് എസ് സിയിൽ ഈ പരിശോധന നടത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ തേടേണ്ടതുണ്ട്. അതിന്റെ വിശദമായ റിപ്പോർട്ട് ഹൈക്കോടതിയുടെ മുന്നിലേക്ക് വരേണ്ടതുണ്ട്. ഒരുപക്ഷെ അങ്ങനെ ഒരു റിപ്പോർട്ട് ലഭിച്ചാൽ കൂടുതൽ ഇതിന്റെ വ്യാപ്തി, സ്വർണ്ണക്കൊള്ളയുടെ വ്യാപ്തി തെളിയുമെന്നുള്ളത് തന്നെയാണ് ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ നീക്കം ചെയ്ത് പകരം സ്വർണം പൂശിയ ചെമ്പുപാളികൾ സ്ഥാപിച്ചതായി പ്രാഥമികമായിട്ട് മനസ്സിലാക്കുന്നുവെന്നാണ് ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. അത് ഈ കേസിനെ സംബന്ധിച്ച്, സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച് അതിന്റെ വ്യാപ്തി കൂടി ഏറെക്കുറെ വെളിവാകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ ഇതിന്റെ സാങ്കേതിക വിവരങ്ങൾ, അതായത് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ശാസ്ത്രീയ പരിശോധന, അതിനകത്തെ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ കഴിയുകയില്ല. കോടതി അതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അത് പുറത്തുവിടാൻ കഴിയാത്തതിന്റെ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് കൂടുതൽ പ്രതികളെ അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ള പ്രതികൾ ദേവസ്വം ഉദ്യോഗസ്ഥരുണ്ട്, അതിൽ പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും അടക്കമുള്ള ആളുകളുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്, തന്ത്രിയുണ്ട്. പക്ഷേ ഇനിയും കൂടുതൽ പ്രതികളെ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് ഹൈക്കോടതി തന്നെ വളരെ വ്യക്തമായി പറയുന്നു. അതായത് എസ് ഐ ടിയുടെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് കൂടി പരിഗണിച്ചുകൊണ്ടാണ് കൂടുതൽ പ്രതികളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടുള്ള നിരീക്ഷണം ഇപ്പോൾ അല്ലെങ്കിൽ ഇടക്കാല ഉത്തരവ് ഇപ്പോൾ കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. മാത്രമല്ല തൊണ്ടി മുതൽ പോലും കണ്ടെത്തേണ്ടതുണ്ട് എന്നുള്ളത് കൂടി കോടതി ചൂണ്ടിക്കാണിക്കുന്നു. അതായത് ഉരുക്കിയ സ്വർണം ഉൾപ്പെടെയുള്ള തെളിവുകൾ കണ്ടെത്തണം. ഇതുവരെ ഒരു തരി സ്വർണം പോലും ശബരിമലയിൽ നിന്ന് കൊള്ളയടിക്കപ്പെട്ട ഒരു തരി സ്വർണം പോലും കണ്ടെത്തിയിട്ടില്ല. അതുകൂടി കണ്ടെത്തേണ്ടതുണ്ട്. അതിനോടൊപ്പമാണ് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന നീക്കത്തിലേക്ക് കൂടി കടക്കേണ്ടതുള്ളത് എന്നുകൂടി പറയുന്നു. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വി എസ് എസ് സിയുടെ ശാസ്ത്രീയ പരിശോധന നടത്തിയിട്ടുള്ള ആ ശാസ്ത്രജ്ഞരുണ്ട് വി എസ് എസ് സിയിലെ, അവരുടെ മൊഴി കൂടി രേഖപ്പെടുത്തണം എന്നുള്ളതാണ്. കാരണം അവർ നേരിട്ട് ഈ കെമിക്കൽ പരിശോധന നടത്തിയ ആളുകളാണ്, താരതമ്യ പരിശോധന നടത്തിയ ആളുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ സ്വർണം പൊതിഞ്ഞ പാളികളും രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തഞ്ചിലും സ്വർണം പൂശിയ പാളികളും തമ്മിൽ താരതമ്യ പരിശോധന നടത്തിയ ആളുകളാണ്. അതുകൊണ്ട് തന്നെ ആ ശാസ്ത്രജ്ഞരുടെ മൊഴി കൂടി രേഖപ്പെടുത്തിക്കൊണ്ടാകണം അന്വേഷണം മുന്നോട്ട് പോകേണ്ടത്. കണ്ടെത്തിയ തെളിവുകളുമായി പൊരുത്തപ്പെടുന്ന രീതിയിൽ മനസ്സിലാക്കിയെടുക്കണമെന്ന് കൂടി ഹൈക്കോടതി പറയുന്നു. അതായത് ഇരുന്നൂറ്റി രണ്ട് സാക്ഷി മൊഴികളാണ് ഇതേവരെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എസ് ഐ ടി രേഖപ്പെടുത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ആകെ പതിനാറ് പ്രതികൾ ഇതേവരെ ജുഡീഷ്യൽ കസ്റ്റഡിയിലായിട്ടുണ്ട് എന്നുകൂടി എസ് ഐ ടി പറയുന്നു. തൊണ്ടി മുതൽ ഉൾപ്പെടെയുള്ള തെളിവുകൾ കണ്ടെത്തേണ്ടതുണ്ട് എന്നുകൂടി പറയുന്നതിനോടൊപ്പമാണ് ഈ പ്രതികളുടെ എണ്ണത്തിലടക്കം വർധനവുണ്ടാകുമെന്നുള്ള കാര്യം കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് അപ്പുറത്തേക്ക് വളരെ നിർണായകമായ അന്വേഷണം മുന്നോട്ട് അന്വേഷണം മുന്നോട്ട് നിർണായകമായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ പ്രതികൾ ഉണ്ടാകും, അവരുടെയൊക്കെ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടി വരും എന്നുള്ളതാണ് ഹൈക്കോടതി സൂചിപ്പിക്കുന്നത്. അത് എസ് ഐ ടിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ ഇത് സംബന്ധിച്ച നിർണായകമായി എന്തൊക്കെയോ വിവരങ്ങൾ ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ പ്രതികളുടെ ചില ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു എന്ന് അടക്കമുള്ള കാര്യങ്ങൾ എസ് ഐ ടി ഹൈക്കോടതിയെ ധരിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ചില നീക്കങ്ങൾ തുടക്കം മുതൽക്ക് തന്നെ എസ് ഐ ടി നടത്തുകയും ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള devaswom board മുൻ പ്രസിഡന്റ് പത്മകുമാർ അടക്കമുള്ള ചില പ്രതികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാനുള്ള നീക്കം കഴിഞ്ഞ തവണ എസ് ഐ ടി ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. കൊല്ലം വിജിലൻസ് കോടതിയും സമാനമായി അറിയിച്ചിരുന്നു. അതിന്റെ ചില നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൽ ചില ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു എന്ന് കൂടി എസ് ഐ ടി പറഞ്ഞിട്ടുണ്ട്. കുറ്റകൃത്യത്തിലൂടെ നേടിയ സ്വത്തുക്കൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിശോധന തുടരുകയാണ് എന്നുകൂടിയാണ് എസ് ഐ ടി അറിയിച്ചിരിക്കുന്നത്.
ഹരി, ഇതിലിപ്പോൾ ഏറ്റവും നിർണായകമായ കാര്യം ഈ സ്വർണ്ണക്കൊള്ള നടന്നിട്ടുണ്ട് എന്ന് നമ്മൾ രാവിലെ മുതൽ റിപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ ശാസ്ത്രീയ പരിശോധനാ ഫലത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ ദേവസ്വം ബെഞ്ച് സ്ഥിരീകരിക്കുകയാണ്.
അതായത് അനധികൃത സ്വത്ത് സമ്പാദനം പല
അതിൽ നിർണായകം സ്വർണ്ണപ്പാളി, യഥാർത്ഥ സ്വർണ്ണപ്പാളി മാറ്റി പകരം സ്വർണം പൂശിയ ചെമ്പുപാളി സ്ഥാപിച്ചിരിക്കുന്നു. ആ പാളികൾ മാറിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ തൊണ്ടി മുതൽ എവിടെ, ബാക്കി സ്വർണം എവിടെ തുടങ്ങിയ കാര്യങ്ങൾ കണ്ടെത്തണം എന്ന് കൂടിയാണ് കോടതി നിർണായകമായി പറയുന്നത്. തൊണ്ടി മുതൽ ഉൾപ്പെടെ തെളിവുകൾ കണ്ടെത്തണം.
ഹരി ഹരി കേൾക്കാമെങ്കിൽ ശാസ്ത്രീയ പരിശോധനാ ഫലം
വിനിത, തീർച്ചയായിട്ടും ഈ സ്വർണ്ണപ്പാളികൾ
പറയാം പറയാം ഹരി പറയാം.
വി എസ് എസ് സിയിൽ നടത്തിയിട്ടുള്ള ഈ ശാസ്ത്രീയ പരിശോധനാ ഫലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയായിരുന്നു ഈ പാളികൾ ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളത്. ഇതിൽ സ്വർണം എത്രയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് കണ്ടെത്തേണ്ടതിനൊപ്പം തന്നെയാണ് ഈ അപ്പാടെ പാളികൾ അടിച്ചു മാറ്റിയോ കൊള്ളയടിച്ചോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വേണ്ടിയിരുന്നത്. അതായത് ഈ പാളികൾ കൊണ്ടുപോയ സമയത്ത് അതിന്റെ അച്ച് തന്നെ ഉണ്ടാക്കി ആ പാളികൾ അപ്പാടെ മാറ്റിക്കൊണ്ട് അത് വീണ്ടും അത് ഉണ്ണികൃഷ്ണൻ പോറ്റി തിരികെ കൊണ്ടുവന്ന് സ്ഥാപിച്ചിരിക്കാം എന്നുള്ള ഒരു സംശയം തുടക്കം മുതൽക്ക് തന്നെ എസ് ഐ ടിക്ക് ഉണ്ടായിരുന്നു. അത് ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്തേണ്ടിയിരുന്നു. അതിനുവേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യയുടെ യു ബി ഗ്രൂപ്പ് സ്വർണം പൊതിഞ്ഞിട്ടുള്ള മറ്റു ഉരുപ്പടികളുടെ ഉരുപ്പടികളുടെ സാമ്പിൾ കൂടി ശേഖരിച്ചത്. ഏകദേശം ഒരു സെന്റിമീറ്റർ ഒരു ഭാരത്തിലുള്ള സ്വർണം കട്ട് ചെയ്തെടുത്തുകൊണ്ടാണ് അതിന്റെ പരിശോധനയൊക്കെ തന്നെ നടത്തിയത്. ആ അതും രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണം പൂശിയിട്ടുള്ള ഈ കട്ടിളപ്പാളി, രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തഞ്ചിലും സ്വർണം പൂശിയിട്ടുള്ള ദ്വാരപാലക പാളി, ഇവയെല്ലാം കൂടി പരസ്പരം താരതമ്യ പരിശോധന നടത്തി. ഈ താരതമ്യ പരിശോധന നടത്തിയപ്പോഴാണ് എസ് ഐ ഈ ശാസ്ത്രീയ പരിശോധന നടത്തിയ വി എസ് എസ് സിയിലെ ശാസ്ത്രജ്ഞർ ഒരു ഒരു കാര്യം ബോധ്യപ്പെട്ടത്. അതായത് ഈ കെമിക്കൽ കോമ്പോണന്റ് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഇതിൽ ചേർത്തിട്ടുള്ള കെമിക്കൽ കോമ്പോണന്റിൽ കാര്യമായിട്ടുള്ള വ്യത്യാസമുണ്ട്. അതായത് വിജയ് മല്യ സ്വർണം പൊതിഞ്ഞിട്ടുള്ള പാളികൾ അല്ല എന്നുള്ളതിന്റെ സൂചന കൂടിയാണ് അതെന്നുള്ളതാണ് ഈ ഇവരുടെ റിപ്പോർട്ടിൽ വി എസ് എസ് സിയുടെ ശാസ്ത്രീയ പരിശോധനാ ഫലത്തിൽ കണ്ടത്. അത് എസ് ഐ ടിക്ക് അതിൽ നിന്ന് മനസ്സിലായതും ഈ പാളികൾ മാറ്റിയിട്ടുണ്ടാകാം എന്നുള്ളതാണ്. അതിൽ കൃത്യമായി കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അവിടെയാണ് ഹൈക്കോടതി സൂചിപ്പിച്ചതുപോലെ ഈ ശാസ്ത്രജ്ഞരുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ഈ വിശദമായ റിപ്പോർട്ട് വി എസ് എസിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം കൂടി സൂചിപ്പിച്ചിരിക്കുന്നത്. അതൊരു പക്ഷേ ആ വിശദമായ റിപ്പോർട്ട് ലഭിക്കുമ്പോഴായിരിക്കും എത്രത്തോളം കാലപ്പഴക്കം ഈ പാളികൾക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. ഒപ്പം തന്നെ അതിൽ പൂശിയിരിക്കുന്ന സ്വർണം, അതിന്റെ കാലപ്പഴക്കം, അതിന്റെ പരിശുദ്ധി അടക്കമുള്ള കാര്യങ്ങൾ അതിലെല്ലാം തന്നെ വ്യക്തത വരേണ്ടതുണ്ട്. അങ്ങനെ വ്യക്തത വരുമ്പോൾ ഏറെക്കുറെ ഈ കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് വരുത്താൻ കഴിയും. ഹൈക്കോടതി ഇപ്പോൾ പ്രകടിപ്പിച്ച ആശങ്ക അതിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ അപ്പോഴായിരിക്കും ഒരു വ്യക്തത വരിക എന്നുകൂടിയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഒപ്പം തന്നെയാണ് ഈ വാജിവാഹനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടി എസ് ഐ ടി ഹൈക്കോടതിയെ ധരിപ്പിച്ചിരിക്കുന്നത്. അതായത് തന്ത്രിയുടെ വീട്ടിൽ നിന്ന്, ചെങ്ങന്നൂരിലെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം എസ് ഐ ടി വാജിവാഹനം കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ആ വാജിവാഹനത്തിന്റെ വിവരങ്ങൾ, അതായത് എത്രത്തോളം ഉണ്ട് അതിനകത്ത് ഈ മെറ്റൽ എന്ന അടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ എസ് ഐ ടി അറിയിച്ചിരിക്കുന്നത്. അത് പഞ്ചലോഹത്തിൽ നിർമ്മിച്ചതാണ്. അതിന്റെ ആകെ ഭാരം പത്ത് പത്ത് ദശാംശം ആറ് എട്ട് കിലോഗ്രാം ആണ് എന്നുകൂടിയാണ് എസ് ഐ ടി ഈ അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ അറിയിച്ചിരിക്കുന്നത്. ഇത് കൊല്ലം വിജിലൻസ് കോടതിയിൽ നേരിട്ട് എസ് I T കൊണ്ട് ഹാജരാക്കിയിട്ടുണ്ട്.
ശരി, ആ അക്കാര്യങ്ങൾ കൂടി ഏതായാലും എസ് I T കോടതിയെ അറിയിക്കുന്നു. ആർ റോഷിപാൽ കൂടി ചേരുകയാണ്. റോഷിപാൽ, ഇതിലിപ്പോൾ കോടതി ഉയർത്തിയ ആശങ്കകൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്ന് ദേവസ്വം ബെഞ്ച് നിരീക്ഷിക്കുന്നു. മാത്രമല്ല കുറ്റകൃത്യത്തിന്റെ ഒരു പ്രായോഗിക രീതി അത് ശാസ്ത്രീയമായി തന്നെ വെളിപ്പെട്ടിരിക്കുകയാണ്. അതായത് ഈ സ്വർണ്ണപ്പാളികൾ, യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ മാറ്റി പകരം സ്വർണം പൂശിയ ചെമ്പുപാളികൾ സ്ഥാപിച്ചു. ആ രീതിയിൽ വലിയ കൊള്ള നടന്നിരിക്കുന്നു എന്ന് കോടതി കൃത്യമായി തന്നെ കണ്ടെത്തുന്നു. ഇതിൽ വ്യക്തിഗത ഉത്തരവാദിത്തവും ക്രിമിനൽ ബാധ്യതയും ഉൾപ്പെടെ ഉണ്ട് എന്ന് കോടതി ഓർമ്മിപ്പിക്കുകയാണ്. ഇതിന്റെ കണ്ണികളെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ തീരുമാനം എടുത്തതിന്റെ കണ്ണികളെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കൂടുതൽ അറസ്റ്റുകളിലേക്ക് കൂടി പോകും എന്ന് വേണം ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ, അല്ലേ?
വിനിത, അങ്ങനെയാണ് അതീവ ഗൗരവമായ കണ്ടെത്തലുകളാണ് എസ് ഐ ടി കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. മാത്രവുമല്ല, അതിൽ ശാസ്ത്രീയ പരിശോധനയിൽ ഈ കാര്യങ്ങൾ കണ്ടെത്തി കണ്ടെത്തിയ കാര്യങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. അത് കെമിക്കൽ പരിശോധന നടത്തിയ അടക്കം ചില സംശയങ്ങൾ അന്വേഷണ സംഘത്തിന് ഉണ്ട്. അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. കോടതി ഉയർത്തിയ ആശങ്കകൾ നിലനിൽക്കുമെന്ന് പറയുമ്പോൾ തന്നെ വലിയ സ്വർണ്ണക്കൊള്ള ശബരിമല കേന്ദ്രീകരിച്ച് നടത്തുകയും ആ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച കണ്ണികളിലേക്ക് അന്വേഷണം എത്തുകയും അത് സംബന്ധിച്ച കൃത്യമായ തെളിവുകൾ ലഭിക്കുകയും ചെയ്തുവെന്ന് അന്വേഷണ സംഘം പറയുന്നു. ഏതാണ്ട് ഇരുന്നൂറിലേറെ സാക്ഷികളുണ്ട്. അത്രയും സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇതുവരെ പതിനാറ് പേർ കസ്റ്റഡിയിലുണ്ട്, കേസിലെ പ്രതികളാണ്. അതിനപ്പുറത്തേക്ക് ഇനിയും കൂടുതൽ പേരിലേക്ക് അറസ്റ്റ് നീ നീളും എന്നതിന്റെ കൃത്യമായ സൂചന കൂടി കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഉണ്ട്. വലിയ സ്വർണ്ണക്കൊള്ള ശബരിമല സന്നിധാനത്ത് നടന്നു എന്ന സ്ഥിരീകരണമായി വി എസ് എസ് സിയുടെ റിപ്പോർട്ട് മാറുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ശാസ്ത്രജ്ഞന്മാരുടെ മൊഴി രേഖപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ് ഇത്. ഇനിയും വിശദമായ അന്വേഷണത്തിലേക്ക് പ്രത്യേക സംഘത്തിന് പോകേണ്ടി വരും. അതിൻ്റെ സൂചന കൂടി ഈ റിപ്പോർട്ടിലുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറ്റ് പ്രതികളും ചേർന്ന് നടത്തിയ വലിയ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഈ തട്ടിപ്പുകൾ നടത്തിയത്. അതാരാണ് ആ തട്ടിപ്പിന് നേതൃത്വം നൽകിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതിൽ സ്വർണ്ണ കവർച്ചയുടെ സാങ്കേതിക വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിടാനാവില്ലെന്ന ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട അന്വേഷണം സ്വർണ്ണ കവർച്ചയിൽ മാത്രമായി ഒതുക്കാനാവില്ലെന്ന പ്രധാനപ്പെട്ട നിരീക്ഷണം ആ തരത്തിൽ ഹൈക്കോടതി പറയുന്നു. എസ് ഐ ടി വിശദമായ അന്വേഷണം നടത്തണം. അതായത് സ്വർണ്ണ കവർച്ചയിൽ അന്വേഷണം ഒതുക്കാൻ പാടില്ല എന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കൊടിമരത്തിൽ വലിയ കൊള്ള നടന്നു എന്ന വിവരങ്ങളുണ്ട്, വാജിവാഹനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അങ്ങനെ അങ്ങനെ ഒട്ടേറെ ആരോപണങ്ങൾ ഇതിനോടകം തന്നെ ഉയരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് അന്വേഷണം സ്വർണ്ണ കവർച്ചയിൽ മാത്രമായി ഒതുക്കാൻ കഴിയില്ലെന്ന ഹൈക്കോടതി നിർദ്ദേശം എസ് ഐ ടിക്ക് ലഭിക്കുന്നത്. എസ് ഐ ടി ഇതുവരെ രേഖപ്പെടുത്തിയ ഇരുന്നൂറ്റി രണ്ട് സാക്ഷിമൊഴികളുടെ ആകെ പതിനാറിൽ പതിനൊന്ന് പ്രതികൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണെന്ന് എസ് ഐ ടി കോടതിയെ അറിയിച്ചിട്ടുമുണ്ട്. തന്ത്രിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ വാജിവാഹനം അത് പഞ്ചലോഹത്തിൽ നിർമ്മിച്ചതാണെന്നും അതിൻ്റെ തൂക്കം ഉൾപ്പെടെ കോടതിയെ ധരിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഈ സ്വർണ്ണക്കൊള്ളയിൽ മാത്രം ശബരിമലയിലെ കൊള്ള അവസാനിച്ചിട്ടില്ല എന്നത് ഹൈക്കോടതിക്ക് ബോധ്യമായി കഴിഞ്ഞു. ശബരിമലയിൽ മറ്റു വലിയ കൊള്ളകൾ നടന്നിട്ടുണ്ടെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് എസ് ഐ ടിക്ക് അന്വേഷണം സ്വർണ്ണ കവർച്ചയിൽ ഒതുക്കാതെ മറ്റുള്ള തട്ടിപ്പുകൾ കൂടി പുറത്തു കൊണ്ടുവരാനുള്ള നിർദ്ദേശം ഇപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുന്ന. അന്വേഷണം ഇവിടെയൊന്നും അവസാനിക്കില്ലെന്ന് ഇതോടുകൂടി ഉറപ്പായി കഴിഞ്ഞു. ഇതുവരെ കണ്ടെത്തിയ തെളിവുകൾ അതിനപ്പുറത്തേക്ക് ചില സൂചനകൾ കൂടി ലഭിച്ച സാഹചര്യത്തിൽ കൂടിയാണ്.